നമസ്കാരം. ആം ആദ്മി പാർട്ടി രാജ്യസഭാ അംഗം സ്വാതി മാലിവാലിനെ ആക്രമിച്ച കേസിൽ അറസ്റ്റിലായ ബിഭവ് കുമാറിന് ജാമ്യം നിഷേധിച്ച് ഡൽഹി തീസ് ഹസാരി കോടതി. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ സെക്രട്ടറിയായ ബിഭവ് കുമാറിന്റെ ജാമ്യാപേക്ഷയിൽ ഡൽഹി തീസ് ഹസാരി കോടതി ജാമ്യം നൽകാൻ ആവില്ലെന്ന് പറഞ്ഞു. ജുഡീഷ്യൽ കസ്റ്റഡിയിലുള്ള ബിഭവിന്റെ ജാമ്യാപേക്ഷ രണ്ടാം തവണയാണ് ഇതോടെ കോടതി തൂക്കി എറിയുന്നത്. ബിഭവ് കേസ് അന്വേഷണവുമായി സഹകരിക്കുന്നില്ലെന്നും മൊബൈൽ ഫോൺ പാസ്വേഡ് കൈമാറുന്നില്ലെന്നും പോലീസ് കോടതിയിൽ പറയുകയുണ്ടായി. ബിഭവിന്റെ ജാമ്യാപേക്ഷയിൽ വാദം കേൾക്കുന്നതിനിടെ കോടതിയിൽ നാടകീയ രംഗങ്ങൾ ആണ് അരങ്ങേറിയത്. പ്രതിഭാഗം വാദത്തിനിടെ സ്വാതി മാലിവാൽ പൊട്ടിക്കരഞ്ഞു. സ്വാതി പരിക്കുകൾ സ്വയം ഉണ്ടാക്കിയതാണ് എന്ന് പ്രതിഭാഗം അഭിഭാഷകൻ എൻ ഹരിഹരൻ വാദിച്ചതോടെയാണ് സ്വാതി വികാരാധീനയാവുന്നത്. അതേസമയം വധഭീഷണിയും ലൈംഗിക അതിക്രമണ ഭീഷണിയും നേരിടുന്നുവെന്ന സ്വാതി മാലിവാലിന്റെ ആരോപണത്തിൽ സ്വീകരിച്ച നടപടി വിശദമാക്കാൻ ആവശ്യപ്പെട്ട് ഡൽഹി പോലീസ് കമ്മീഷണർക്ക് വനിതാ കമ്മീഷണർ കത്ത് നൽകി. ഇതുവരെ കൈക്കൊണ്ട നടപടികൾ വ്യക്തമാക്കണമെന്നും ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ രേഖ ശർമ്മ കത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. 3 ദിവസത്തിനകം റിപ്പോർട്ട് കൈമാറാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതേസമയം ആം ആദ്മി പാർട്ടിയുടെ നേതാക്കളും അണികളും സംയുക്തമായി നടത്തുന്ന നുണപ്രചാരണങ്ങളെ തുടർന്ന് തനിക്ക് നിരന്തരം വധഭീഷണിയും ബലാത്സംഗ ഭീഷണിയും ഉണ്ടാക്കുന്നതായി സ്വാതി മാലിവാൽ MP ആരോപിച്ചിരുന്നു. ബിഭവ് കുമാർ കേസിൽ യൂട്യൂബർ ധ്രുവ് റാഠി ഏകപക്ഷീയമായ വീഡിയോ ചെയ്ത് പോസ്റ്റ് ചെയ്തതോടെ ഭീഷണി ഇരട്ടിച്ചു എന്നായിരുന്നു സ്വാതി സാമൂഹ്യ മാധ്യമത്തിൽ കുറിച്ചത്. എന്റെ പാർട്ടിയായ ആം ആദ്മി പാർട്ടിയുടെ നേതാക്കളും അണികളും ചേർന്ന് നടത്തുന്ന വ്യക്തിഹത്യ പ്രചാരണത്തെ തുടർന്ന് എനിക്ക് നിരന്തരം ബലാത്സംഗ വധഭീഷണികൾ ലഭിക്കുന്നുണ്ട്. യൂട്യൂബർ ധ്രുവ് റാഠി എനിക്കെതിരെ ഏകപക്ഷീയമായ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്ത ശേഷം ഭീഷണികളുടെ എണ്ണം കൂടി. സ്വതന്ത്ര മാധ്യമ പ്രവർത്തകൻ എന്ന് വിശേഷിപ്പിക്കുന്ന അദ്ദേഹത്തെ പോലൊരാൾ ആം ആദ്മി പാർട്ടിയുടെ വക്താവ് പോലെ പ്രവർത്തിക്കുന്നതും എനിക്കെതിരെ അധിക്ഷേപം ചൊരിയുന്നതും നാണക്കേടാണ്. തീവ്രമായ ഭീഷണികളും അധിക്ഷേപങ്ങളുമാണ് ഇപ്പോൾ ഞാൻ നേരിടുന്നത് എന്നും ആണ് സ്വാതി എക്സിൽ കുറിച്ചത്. ധ്രുവ് റാഠിയുടെ വീഡിയോ കണ്ട ശേഷം തന്റെ ഭാഗം വിശദീകരിക്കാൻ അദ്ദേഹത്തെ വിളിച്ചെങ്കിലും കോളുകൾക്കും മെസ്സേജുകൾക്കും മറുപടി നൽകിയില്ല. ഏകപക്ഷീയമാണ് ധ്രുവ് റാഠിയുടെ വീഡിയോ. സംഭവം നടന്നു എന്ന് അംഗീകരിച്ച ശേഷം ആം ആദ്മി പാർട്ടി എന്തുകൊണ്ടാണ് യു ടേൺ എടുത്തത്?
ആക്രമണത്തെ തുടർന്നാണ് എനിക്ക് പരുക്കുകൾ ഉണ്ടായത് എന്നാണ് MLC report. വീഡിയോയുടെ തിരഞ്ഞെടുത്ത ഭാഗങ്ങൾ മാത്രം പുറത്തുവിട്ട് പിന്നീട് പ്രതിയുടെ ഫോൺ ഫോർമാറ്റ് ചെയ്തു. കുറ്റകൃത്യം നടന്ന മുഖ്യമന്ത്രിയുടെ വീട്ടിൽ നിന്ന് തന്നെയാണ് പ്രതി അറസ്റ്റിലാവുന്നത്. അവിടേക്ക് വീണ്ടും എങ്ങനെ ബിഭവിന് പ്രവേശനം ലഭിച്ചു? എപ്പോഴും സ്ത്രീകളുടെ അവകാശങ്ങൾക്കായി നിലകൊണ്ട മണിപ്പൂരിൽ പോലും സുരക്ഷയില്ലാതെ തനിച്ചു പോയ സ്ത്രീയെ എങ്ങനെയാണ് BJPക്ക് വിലക്കെടുക്കാൻ കഴിഞ്ഞത് തുടങ്ങിയ കാര്യങ്ങൾ ധ്രുവ് റാഠിയുടെ വീഡിയോ പരാമർശിക്കുന്നില്ലെന്നും സ്വാതി പറയുന്നുണ്ട്. മെയ് 13-ന് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ കാണാൻ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിൽ എത്തുമ്പോൾ മുഖ്യമന്ത്രിയുടെ PA Bibhav Kumar മർദ്ദിച്ചു എന്നായിരുന്നു സ്വാതിയുടെ പരാതി. പരാതിയിൽ അറസ്റ്റിലായ ബിഭവ് കുമാർ ഇപ്പോൾ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്. പരാതി പിൻവലിക്കാൻ ആം ആദ്മി പാർട്ടി സമ്മർദ്ദം ചെലുത്തുന്നുണ്ട് എന്നും പാർട്ടിയിൽ നിന്നും താൻ രാജിവെക്കില്ല എന്നും സ്വാതി പറഞ്ഞു.